അങ്കണവാടി കുരുന്നുകൾക്ക് മധുരവും ദേശീയ പതാകയും നൽകി കട്ടപ്പന വുമൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. പാറക്കടവ് അങ്കനവാടി നടന്ന പരിപാടിയിൽ വാർഡ് കൗൺസിലർ ജോയി ആനിത്തോട്ടം സ്വാതന്ത്ര്യദിന സന്ദേശവും നൽകി.
രാജ്യം 78-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന വേളയിൽ കട്ടപ്പന വുമൺസ് ക്ലബിന്റെ അംഗങ്ങൾ അങ്കണവാടിയിലെ കുരുന്നുകൾക്കൊപ്പമാണ് ആഘോഷ പരിപാടി സംഘടിപ്പിച്ചത്. പാറക്കടവ് 102-ാം നമ്പർ അങ്കണവാടി ഹാളിൽ നടന്ന പരിപാടിയിൽ വുമൺസ് ക്ലബ്ബ് അഡ്വൈസറി ബോർഡ് അംഗവും നഗരസഭാ കൗൺസിലറുമായ ജോയി ആനിത്തോട്ടം സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
77 വർഷങ്ങളെ പൂർത്തീകരിക്കുമ്പോൾ രാജ്യമെങ്ങുമിന്ന് സ്വാതന്ത്ര്യ സമര സ്മരണകൾ നിലനിർത്തുന്നതിനാവശ്യമായിട്ടുള്ള നിരവധി സാമൂഹ്യ സാംസ്കാരിക പരിപാടികൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് നമ്മൾ പോവുകയാണ്. അപ്പം അതിൻ്റെ ഒരു അന്തസ്സത്തയെ ഉൾക്കൊണ്ടുകൊണ്ടാണ് കട്ടപ്പന വിമൻസ് ക്ലബ്ബ് ഇത്തരത്തിൽ നമ്മുടെ അംഗൻവാടികളിലെ കുഞ്ഞുങ്ങൾക്ക് സ്വാതന്ത്ര്യ പതാകയും ദേശീയ പതാകയും അതോടൊപ്പം തന്നെ അവർക്ക് മധുരപലഹാരങ്ങളൊക്കെ വിതരണം ചെയ്തുകൊണ്ട് സ്വാതന്ത്ര്യ ആഘോഷങ്ങളിൽ നമ്മളും സജീവമായി പങ്കുചേരുകയും.
തുടർന്ന് അങ്കണവാടിയിലെ മുഴുവൻ കുട്ടികൾക്കും ദേശീയ പതാകകളും മധുരവും കൈമാറി. വുമൺസ് ക്ലബ്ബ് അംഗങ്ങൾ ചേർന്ന് അവതരിപ്പിച്ച ദേശഭക്തി ഗാനവും പരിപാടിക്ക് മികവേകി.
എനിക്ക് സ്വർഗരാജ്യം മതേതരത്വ ചിന്തയാൽ ഉണർന്നിടുന്ന ഭാരതം, പെരുമയേറും പൈതൃകത്തിൻ നാടിതല്ലോ ഭാരതം. ഇതെന്റെ രാജ്യം, ഇതെന്റെ മാതൃരാജ്യം.
തുടർന്ന് അംഗങ്ങളിൽ ഇന്ന് ജന്മദിനം, വിവാഹ വാർഷികം എന്നിവ ആഘോഷിക്കുന്നവർക്കായി കേക്ക് മുറിച്ചും സന്തോഷം പങ്കിട്ടു. യോഗത്തിന് വുമൺസ് ക്ലബ്ബ് പ്രസിഡന്റ് റെജി സിബി അധ്യക്ഷത വഹിച്ചു. ക്ലബ്ബ് രക്ഷാധികാരി ആനി ജബ്ബരാജ്, ഭാരവാഹികളായ ലിസി തങ്കച്ചൻ, ബിനു ബിജു, സാലി തോമസ്, സാലമ്മ സണ്ണി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kattappana.